Guys, welcome back. നമസ്കാരം. എങ്ങനെയോ ജയിച്ചു. തട്ടിമുട്ടി ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, തട്ടിമുട്ടി ജയിക്കുക. ജയിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ജയിക്കാനേ പാടില്ലായിരുന്നു. എന്തിനാണ് ഇങ്ങനെ ജയിക്കുന്നത്? എല്ലാത്തിനെയും ഒരു കംപ്ലീറ്റ് വാഷ് ഔട്ട് എന്ന് പറയൂലേ, ആ കംപ്ലീറ്റ് വാഷ് ഔട്ടാണ് ചെയ്യാൻ പാടുന്നത്. ചെൽസി ചെയ്തതുപോലെ എല്ലാത്തിനെയും എടുത്ത് കളയുക. എടുത്ത് കളയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല പൊട്ടക്കിണറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ലോക്കൽ ട്രെയിന് കയറ്റി വിടുക, എന്താ വേണ്ട ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് കളയണം, ഒറ്റയൊന്നും വേണ്ട. ഒനാനയൊക്കെ ഇമാതിരി ഒരു വേസ്റ്റ്. എനിക്ക് തോന്നുന്നു ആ ടെൻഹാഗ് വന്നപ്പോൾ കൊണ്ടുവന്ന കുറേ പ്ലേയേഴ്സ് ഉണ്ട്, എല്ലാത്തിനെയും കൊണ്ടുപോയിക്കോട്ടെ, അതേ നടക്കുള്ളൂ. കംപ്ലീറ്റ് പൊളിച്ച് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിച്ചെഴുതിയേ മതിയാവുള്ളൂ. ഇപ്പോൾ കളിക്കും മുന്നേ എന്തായാലും ഒരു ഇത് കിട്ടിയിട്ടുമുണ്ട്. മിക്കവാറും ഒരു വാഷ് ഔട്ട് നെക്സ്റ്റ്, അതായത് ഈ വിൻ്റർ ട്രാൻസ്ഫറിലല്ല, ജാനുവരിയിൽ, ജാനുവരി എന്ന് പറയുന്നത് ജൂണിൽ മിക്കവാറും നമ്മൾ അടുത്ത സമ്മർ ട്രാൻസ്ഫറിൽ ഉണ്ടാവാൻ സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം സത്യമാണ് എന്നറിയില്ല. പക്ഷേങ്കിൽ അനിവാര്യമായിട്ട് വേണ്ടത് ഒരു കംപ്ലീറ്റ് വാഷ് ഔട്ടാണ്. ഇല്ലാണ്ട് അമോറിമിനെ രക്ഷിക്കാനോ ഒന്നും പറ്റില്ല. അമ്മാതിരി കളി, എന്ത് തേങ്ങ കളിയാണ്. ബോള് ഫുള്ള് മിസ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് മിസ്സ്. അറ്റാക്ക് ഫസ്റ്റ് ഹാഫിൽ ഒരു തേങ്ങ പോലും ഇല്ല. സിർക്സീനെയൊക്കെ ഇറക്കിയിട്ട് എന്ത് മണ്ണാങ്കട്ടെ ആ ചങ്ങയൊക്കെ കളിച്ചു കൂട്ടിയെന്നറിയില്ല. എനിക്ക് ആ ഫസ്റ്റ് ഗോൾ ഒനാനേനെ കഴിഞ്ഞ കളിക്ക് അവനെ പിടിച്ച് ഒരക്കാനുള്ള ഇതുണ്ട്. ചങ്ങാതിയൊക്കെ ഈ ടെൻഹാഗ് എന്തിനാണ് ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ എന്ന് പറഞ്ഞിട്ടാണ് അവനെ കൊണ്ടുവന്നത്. എന്നിട്ടവൻ ബോള് പോയിട്ട് ബോൾ പ്ലേ ചെയ്യുന്നില്ലെങ്കിൽ പോട്ടെ എന്ന് വെക്കാം, അല്ലെങ്കിൽ സേവ് ചെയ്യുന്നില്ലെങ്കിൽ പോട്ടെ എന്ന് വെക്കാം, അവൻ ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ ആണെന്ന് പറയാം. എന്നാൽ പിന്നെ ബോൾ പ്ലേ ചെയ്യണ്ടേ? അതും ഇല്ലല്ലോ. ഒരു തേങ്ങയും ചെയ്യാണ്ട് ഇവൻ എന്തിനാണ്? ഇതിൽ നല്ല നമ്മൾ ആ പഴയ ഡെഹേ തന്നെയായിരുന്നു. എത്ര ഏജ് ആയിക്കാനില്ല ഇപ്പം ഫിയോറന്റൈനിൽ എന്ത് കളിയാണ് ചങ്ങായി കളിക്കുന്നത്, ഒന്നും പറയാനില്ല. ആകെ മൊത്തം എങ്ങനെയാണ് ജയിച്ചതെന്നറിയില്ല. അവന്മാർ ജയിക്കേണ്ടതായിരുന്നു. അവന്മാർ they they deserved a win, they deserved the three points. അത്രയേ പറയാനുള്ളൂ, അത്ര മാത്രമേ പറയാനുള്ളൂ. എല്ലാവരും ഇന്ന് ഇന്ന് ഒരാളെ പോലും എടുത്ത് പറയാൻ പറ്റില്ല. ഇന്ന് അമാദും എല്ലാം വേസ്റ്റായിരുന്നു. അമാദൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നല്ല മൂമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ബാക്കി കുറേ ടൈം ബോൾ ഫുള്ള് മിസ്സാണ്. എന്തൊക്കെയോ കളിക്കുക, ആർക്കും ഒരു സ്റ്റേഷനില്ല, എല്ലാവർക്കും ഒരു സ്റ്റേഷനില്ലാണ്ട് എന്തൊക്കെയോ കളിച്ചു കൂട്ടുന്നു. ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഈ കളിയും വെച്ചിട്ട് എത്തിഹാദിൽ പോയിട്ടുണ്ടെങ്കിൽ കൊട്ടക്കണക്കിന് വാങ്ങിയിട്ട് വരാം, അഞ്ചും ആറൊക്കെ വാങ്ങിയിട്ട് വരാം എന്നുള്ളതിനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്, ഒരു മാറ്റവും ഇല്ല. അതായത് ആദ്യത്തെ രണ്ട് മൂന്ന് കളി ടെൻഹാ ടെൻഹാഗ് തന്നെ വരുന്നത് അമോറിമിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിരുന്നെങ്കിലും ഇപ്പോൾ വീണ്ടും പഴയ ആ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സിലേക്ക് തന്നെ പോവുകയാണ്. അമോറിമിൻ്റെ കയ്യിലേ ഇല്ല, പ്ലേയേഴ്സിൻ്റെ കയ്യിലാണ് ഇപ്പോൾ കളി. അവന്മാർക്ക് ഇഷ്ടമുള്ള, അവന്മാർക്ക് തോന്നിയ പോലെ കളിക്കുകയാണ്. തോന്നിയ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടർ വേസ്റ്റായിട്ട് ദിവസം കഴിയുന്നേനെ പിന്നോട്ട് പോകാന്ന് പറയില്ലേ, അതാണ് അവസ്ഥ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ ഭാഗ്യം കൊണ്ട് ജയിച്ചു, എന്തോ ഭാഗ്യം. ആ ത്രീ ഓൺ വണ്ണിലൊക്കെ ഗോളടിക്കേണ്ട ചാൻസ് ആൻ്റണിയൊക്കെ എന്തിനാണ് അവനെയൊക്കെ കിട്ടുന്ന പൈസ കൊടുത്ത് പത്ത് മില്യൺ ഇരുപത് മില്യൺ എഴുപത്തഞ്ചിന് വാങ്ങിയതായാലും സാരമില്ല, പോട്ടെ പുല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മര്യാദയ്ക്ക് ഒരു വൺ ഓൺ വണ്ണിൽ ഒരു ഗോളടിക്കാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊക്കെ എന്തിനാണ് ഇങ്ങനെ ഒരു ദുരന്തം എന്ന് പറഞ്ഞത്? എനിക്ക് ഒന്നും പറയാനില്ല. എല്ലാവരും ഫുള്ള് ഫുള്ള് വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വേസ്റ്റ്, വേറെ ഒന്നും പറയാനില്ല. ഇനി സൺഡേ സിറ്റീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കണ്ട, പറയാൻ പറ്റില്ല. നമ്മൾ അതിലും പരിതാപകരമായ അവസ്ഥയാണ്. സിറ്റി പന്നി കിട്ടിയിട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ. മാറ്റങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പോക്കാണ് കാര്യം. അപ്പോൾ അത്രേ കേസ് പറയാനുള്ളൂ. വേസ്റ്റ് കളി, വേസ്റ്റ് കളി, വേസ്റ്റ് കളി, എങ്ങനെയോ ജയിച്ചു, അത്രയേ പറയാനുള്ളൂ. അപ്പോൾ സൺഡേ നമുക്ക് ഡെർബി ഡേ അന്ന് കാണാം. ബൈ.